ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഓണം ഇങ്ങെത്തിയല്ലേ? ഓണത്തിന് ഓണസദ്യ, onapookalam, ഓണക്കോടി ഇതെല്ലാം പ്രധാനപ്പെട്ട കാര്യങ്ങളാണല്ലോ. അപ്പോൾ ഈ പൂക്കളെല്ലാം ഓണത്തിന് നമ്മുടെ കേരളത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുന്ന പൂക്കളാണ്. ഇതിലെന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതിൽ വാട്സപ്പും ചെയ്യാം, കോളും ചെയ്യാവുന്നതാണ്. പിന്നെ എന്താ പറയണ്ടേ, ഈ പൂക്കളൊക്കെ നമ്മൾ കർഷകരിൽ നിന്ന് നേരിട്ടെടുക്കുന്നത് കൊണ്ട് തന്നെ ഇതിന് റേറ്റ് വളരെ കുറവാണ്. ഹോൾസെയിൽ റേറ്റിലാണെന്ന് തന്നെ പറയാം ഇത് തരുന്നത്. പിന്നെ ഓരോ ദിവസത്തിനനുസരിച്ച് പൂവിൻ്റെ റേറ്റ് വ്യത്യാസപ്പെട്ട് ഇരിക്കുമല്ലോ. അപ്പോൾ ഇപ്പം ബുക്ക് ചെയ്യുവാണെങ്കിൽ ഇപ്പോഴത്തെ റേറ്റിൽ നിങ്ങൾക്ക് പൂ കിട്ടും. അല്ലെങ്കിൽ ഓണത്തിൻ്റെ തലേദിവസമൊക്കെ പോയി നമ്മുടെ മാർക്കറ്റുകളിലൊക്കെ പോകുമ്പോഴത്തേക്കിനും പൂവിന് നല്ല റേറ്റായിരിക്കും. അതുകൊണ്ട് ഉറപ്പായിട്ട് ഇന്ന് തന്നെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണേ. നിങ്ങൾ പറയുന്ന ഡേറ്റിൽ പൂക്കൾ എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോയിലുള്ള പൂക്കളൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Okay, bye.